Hello, welcome to our channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ മുരിങ്ങയില തോരൻ. ഇത് കഴിച്ചാൽ നമുക്ക് വൈറ്റമിൻ സി, വൈറ്റമിൻ എ, പിന്നെ അതുകൂടാതെ മുടി വളരാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അപ്പം നമുക്ക് ഇനി മുരിങ്ങയില തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമ്മളിതുപോലെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങേന്റെ ഇല ഊരിയെടുത്ത് കഴുകിയിട്ട് വാരിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഉള്ളിയും പച്ചമുളകും ആഡ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതിക്ക് തേങ്ങയാണ്. തേങ്ങ ഉള്ളതിനനുസരിച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഞാനിതിലെടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങയാണ്. പിന്നെ നമ്മൾ ഇത് തേങ്ങ ചതച്ചെടുക്കണം. ചതയ്ക്കുന്നതിന് മുന്നേ നമ്മൾ പച്ചമുളക് ഇതിലും ആഡ് ചെയ്യണം. പച്ചമുളകും പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ഇതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതിൽ കടുക് വറുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം എണ്ണ ചൂടാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അത് നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടണം കേട്ടോ, വെറുതെ ഇട്ടാൽ പോരാ. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം പിന്നീട് നമ്മൾ നന്നാക്കി വെച്ച മുഴുവനായിട്ടുള്ള ഇലകൾ വാരിയിട്ട് ഇതിലേക്ക് ഇടണം. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഫുള്ളായിട്ട് ഇല ഇങ്ങനെ വാരിയിട്ടിട്ട് ശേഷം നമ്മൾ ഇത് വാടുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം, അരപ്പൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ അടുപ്പത്തിരുന്ന് ഇങ്ങനെ ചൂട് തട്ടിയിട്ട് ഇലകളിങ്ങനെ മെല്ലെ ഇങ്ങനെ വാടൽ തുടങ്ങും. അതിന് ശേഷമേ നമ്മൾ നമ്മുടെ അരപ്പുകളൊക്കെ ചേർക്കാൻ പോവുക. ഇതുപോലെ വാടിയതിന് ശേഷം നമ്മളിത് നമ്മുടെ അരപ്പും ഒക്കെ ഇതിലിട്ടിട്ട് മിക്സാക്കാൻ പോവുകയാണ്. നന്നായിട്ട് പിന്നെ ഉള്ളതിൽ ഇടണം കേട്ടോ, എല്ലാം അരവ് എടുത്തിട്ട് ഇടണം. പിന്നെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കുക. പിന്നീട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഇതിങ്ങനെ യോജിപ്പതിന് ശേഷം നമ്മളിതൊരു 10 മിനിറ്റ് ഇത് അടുപ്പത്ത് തന്നെ വെക്കണം. എന്നാലേ ഉള്ളൂ ഇതിലെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അതുപോലെ നന്നായിട്ട് വെന്ത് വരും. പിന്നീട് ഒരു ബൗളിലേക്ക് മാറ്റി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയും ഔഷധ ഗുണമുള്ള മുരിങ്ങയില തോരൻ എല്ലാവരും വെച്ച് നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.